അഗ്രേ പശ്യാമി മിന്നൽ കതിരുകളുതിരും പത്മമന്ദിച്ചു നിൽക്കും മുപ്പാരും വീര്യമൂട്ടി ചടുലതയോടുണർത്തുന്ന നിൻ പാഞ്ചജന്യം ലക്ഷ്യം തെറ്റാതെ മൃത്യുഞ്ജയനെയുമടിപറ്റിച്ച ശാർഗപ്രഭാവം തിക്കിക്കേറും തമസിൻ പടലകളരിയും നാന്തകത്തിന്റെ ഹാസം. ശ്രീഹരേ നമ. യാദവന്മാരുടെ നാശാണ് വർണ്ണിക്കാനുള്ളതെന്ന് തോന്നുന്നു. എന്താ പറയാ, കുരുക്ഷേത്ര യുദ്ധം നടന്നിട്ട് മൂന്ന് പന്തീരാണ്ട് കഴിയുന്നു. അപ്പോഴല്ലേ ഗാന്ധാരിയുടെ ശാപം. അത്ര കുടിലത്വമുണ്ടായ ഒരാളെ ഞാൻ പൃഥ്വിയിലെങ്ങുമേ കണ്ടില്ല കേശവ. പാങ്ങായൊരു പുറം നിന്നു നീ പോരതിൽ നീങ്ങാതെ. അങ്ങനെയുള്ള ആ യോദ്ധാക്കളെ നശിപ്പിച്ചത് മുഴുവൻ നീയല്ലേ അഭിമാനികളായ രാജാക്കന്മാരെ. അതുകൊണ്ട് ഇന്നേക്ക് മുപ്പത്തിയാറ് വർഷം തികയുമ്പോൾ നീയും നിന്റെ വംശവും കൂടി നശിക്കട്ടെ എന്നല്ലേ പാഞ്ചാലി ശപിച്ചത്. അതും ഭഗവാനാ. എങ്ങനെ നാവ് പൊന്തുന്നത്, എങ്ങനെ മനസ്സ് വരുന്നത് ഈശ്വര. ധൃതരാഷ്ട്രൻ ഗാന്ധാരിയും കുന്തിയും ദാവാഗ്നിയിൽ ദിവംഗത വിവരം പാണ്ഡവരുടെ ഹൃദയങ്ങളെ തകർത്തു. അവർക്ക് വല്ലാതെ താങ്ങാനാവുന്നതിലപ്പുറമായിരുന്നു അത്. സുഖത്തിനു വേണ്ടി നേട നേടിയെടുത്ത രാജ്യവും ഐശ്വര്യവും നാൾക്കുനാൾ പാണ്ഡവർക്ക് കടുത്ത വേദനയാണ് നൽകിക്കൊണ്ടിരുന്നത്. ജനിച്ചന്ന് തൊട്ടിട്ട് ഈ പാണ്ഡവന്മാർക്ക് ദുഃഖമല്ലാതെ, ഇപ്പം കിരീടം ചൂടി എന്നാലും ആ ദുഃഖം അവരെ വിടുന്നില്ല. പാണ്ഡവർക്ക് കപ്പം നൽകിക്കൊണ്ടിരുന്ന രാജ്യങ്ങളിൽ മരിച്ചുപോയ രാജാക്കന്മാരുടെ പുത്രപൗത്രന്മാർ ഉപജാപക സംഘങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരുന്നു. എന്നിട്ടും രാജ്യത്തെങ്ങും ഒരുവിധം സമാധാനമുണ്ടായിരുന്നു. പാർത്ഥന്റെയും ഭീമന്റെയും കരബലമായിരുന്നു ഈ സമാധാനത്തിന് കാരണം. മരിച്ചുപോയവർക്കെല്ലാം അവരുടെ മക്കൾക്കും മക്കളെ മക്കൾക്കൊക്കെ ഒരുതരം ഇവരോടൊരു തരം വെറുപ്പുണ്ടായിരുന്നെങ്കിലും ഈ അർജുനന്റെയും ഭീമസേനന്റെയും ആ കരബലം കൊണ്ട് വലിയൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നു. ഈ ഹസ്തിനാപുരത്ത് നടക്കുന്ന സംഭവങ്ങൾ അപ്പോൾ തന്നെ കേശവൻ അറിഞ്ഞുകൊണ്ട് വരുന്നു. ഭഗവാൻ അറിയാത്തതുണ്ടോ വല്ലതും? യുദ്ധത്തിന്റെ കെടുതികൾ എത്ര ഭീകരമായിരിക്കുമെന്ന് കുരുക്ഷേത്ര യുദ്ധം തെളിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് രാജ്യങ്ങളിലെ ജനങ്ങൾ മനസ്സുകൊണ്ട് മറ്റൊരു യുദ്ധത്തിന് തയ്യാറായില്ല. ഇനിയും ഒന്ന് കഴിയില്ല, ഒന്നുകൊണ്ടുതന്നെ മതിയോ മതിയായി എന്നാണ്. സമാധാനപ്രിയർ കൂടി വരികയും ചെയ്തു. സമാധാനപ്രിയര് പടയാളികളെ നിഷ്കരുണം വധിച്ചു നേടുന്ന രാജ്യം സ്വസ്ഥതയേകുകയില്ലെന്ന് ജനങ്ങൾക്ക് ബോധ്യമായി. ഇത് കണ്ടിട്ട് തന്നെ എല്ലാവർക്കും ഒരുവിധം മനസ്സിലായി. യാദവരും വൃഷ്ണികളും മറ്റൊരു വഴിക്കാണ് ചിന്തിച്ചത്. കേശവനാണ് നമ്മുടെ രക്ഷിതാവ്. അദ്ദേഹമുള്ള കാലത്തോളം നമ്മെ ആക്രമിക്കുവാൻ ആർക്കും നട്ടെല്ല് കാണുകയില്ല. ജീവിതം ആസ്വദിക്കുവാനുള്ളതാണ്. അതുകൊണ്ട് ഐശ്വര്യസിദ്ധികളോടെ ജീവിക്കുന്നതാണ് അഭികാമ്യം തന്നെ. വിനാശകാലേ വിപരീത ബുദ്ധി. അവർക്ക് നശിക്കാനുള്ള സമയമായി. ഈ ചിന്ത യാദവരെയും വൃഷ്ണികളെയും അഹങ്കാരത്തിലെത്തിച്ചു. സംസ്കാരം നശിച്ച് എന്ത് ഹീന പ്രവൃത്തികൾ നടത്തി യാദവർ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഭഗവാന്റെ പേര് കളയണ്ടേ, അതിനു വേണ്ടിയിട്ട്. മാധവനെല്ലാം അറിഞ്ഞുകൊണ്ടിരുന്നു. കേശവൻ ഒരു കാര്യം ബോധ്യമായി. എന്താ? ലോകത്തിലിപ്പോൾ സമാധാനം പുലരുന്നുണ്ട്. എന്നാൽ സംയമനം പുലർത്തേണ്ട യദുക്കള് തികച്ചും അഹങ്കാരികളായിരിക്കുന്നു. ലോകത്തിന് മാതൃകയാകേണ്ടവരാണിവർ. പക്ഷേ മദ്യത്തിലും മദിരാക്ഷികളിലും അവർ മയങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ഇവരെ പുലർത്തുവാനാവുകയില്ല. ഈ യാദവരെ കൂടെ നശിപ്പിക്കുന്നതോടെ തന്റെ ദൗത്യത്തിന് തിരശീല വീഴുകയാണ് എന്ന് ഭഗവാൻ ചിന്തിക്കുന്നൊരു രംഗം. യാദവരെ പുറത്തു നിന്ന് വന്നൊരാൾ നശിപ്പിക്കുക യോഗ്യമല്ല, അതുണ്ടാവുകയില്ല. അവർ പരസ്പരം പോരടിച്ച് നശിക്കണം, അതാണ് അഭികാമ്യം. പുറത്തു നിന്നൊരാൾ വരില്ല. ഭഗവാന്റെ മക്കളും മക്കളെ മക്കളും മാങ്ങാ കൊരട്ടിയല്ലേ, അതുകൊണ്ട് ആരും അവരോട് യുദ്ധത്തിന് വരൂല. കേശവൻ ഇങ്ങനെ ചിന്തിച്ചുറച്ചു. കേശവന്റെ കണ്ണുകളിൽ അഭൗമമായ ഒരു ദീപ്തി കളിയാടി. യാദവ വംശനാശത്തിന് വിധി അടിസ്ഥാനമൊരുക്കി. എല്ലാത്തിൻ്റെയും മൂലഹേതു അജ്ഞാതമായ വിധിയിലാണല്ലോ നിക്ഷിപ്തമായിരിക്കുന്നത്. എല്ലാ കാര്യത്തിലും നമ്മൾ വിധി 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 എന്നല്ലേ പറയാ. അങ്ങനെയാണ് അവൻ്റെ വിധി, ഇങ്ങനെയാണ് ഇവളുടെ വിധി എന്ന് പറയും നമ്മൾ. അതുപോലെ ഇവിടെ അങ്ങനെ മൂലഹേതു വിധി. ഒരു യാമം കഴിഞ്ഞു. ദ്വാരകാ നഗരത്തിലെ തെരുവുകൾ നിശബ്ദതയിലേക്ക് താഴുകയാണ്. സാഗരത്തിലെ ഇളം തണുപ്പുമായി മന്ദമാരുതൻ മന്ദം ദ്വാരകയെ പൊതിഞ്ഞു. ഇവിടെയും പ്രശാന്തത വിലസുവാൻ തുടങ്ങി. നഗരത്തിലെ ചില ഭവനങ്ങളുടെ അകത്തളങ്ങളിൽ മദിരാക്ഷിമാരുടെ നടനം നടക്കുന്നുണ്ടായിരുന്നു. രാത്രിയായി നൃത്തം. ഇവരിങ്ങനെ തുടങ്ങി നൃത്തം വെക്കാനും. സ്വർഗലോക സുന്ദരികളെ പോലെ അണിഞ്ഞൊരുങ്ങിയ യാദവകുമാരിമാർ മധുരയിൽ മതിച്ചു. പുരുഷന്മാരുടെ കാമസുഖത്തിനനുസരിച്ച്. എന്തൊരു കഷ്ടം ആലോചിച്ച് നോക്കിക്കോ. നടനം തുടരുകയാണ്. ചില ഭവനങ്ങൾ തേനൂർന്ന ഗാനങ്ങൾ പൊഴിച്ചു. പുരുഷന്മാർ അർദ്ധനഗ്നരായ സ്ത്രീകളുടെ മുൻ മുമ്പിലായിരുന്നു കൂത്ത് നടത്തിയിരുന്നത്. ഓ, വസ്ത്രം ധരിച്ചു ധരിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പെണ്ണുങ്ങളെ മുമ്പിൽ അവരിങ്ങനെ ഗോഷ്ടി. ലലനാവണികൾ പുരുഷന്മാരുടെ ചാരുതയൊത്ത അംഗവിക്ഷേപങ്ങൾ ആസ്വദിച്ചു. മനം കലങ്ങി, ഇടനെഞ്ച് ഞെരുങ്ങി. പലപ്പോഴും അവരോടൊത്ത് കാമനടനമാടി ഈ പെണ്ണുങ്ങൾ. ഈ വൃത്തികേട് കണ്ടിട്ട് ആടുന്ന് ഓടി രക്ഷപ്പെടല്ല, അത് കണ്ടിട്ട് ഇവര് അവരവിടെ നൃത്തം വെക്കുന്നു. എന്തൊരു കഷ്ടാന്ന് ആലോചിച്ച് നോക്കിക്കോ. പുളയുന്ന സർപ്പങ്ങൾ പോലെ ഫുൽക്കാരമിട്ട് അവർ നൃത്തം ചെയ്തു. പക്ഷേ നഗരപ്രാന്തങ്ങളിൽ ഈ നടനങ്ങളുടെ യാതൊരു ഭാവവും എത്തിയിരുന്നില്ല. ഏഴ് പന്തീരാണ്ട് പഴക്കമുള്ള ദ്വാരക.
സത്യത്തിന്റെയും സംസ്കാരത്തിന്റെയും സംശുദ്ധിയുടെയും സമ്യക് സമാധാനത്തിന്റെയും കേളീരംഗമായ ദ്വാരക. ഇന്ന് ദ്വാരകയുടെ അകത്തളങ്ങൾ വെന്ത് നീറുകയാണ്. ക്രൂരതയുടെയും മദിരയുടെയും ആധിക്യം ദ്വാരകയെ ജീർണിപ്പിക്കുന്നു. രണ്ടാം യാമം ആരംഭിക്കുകയാണ്. ദ്വാരകയുടെ തെരുവുകൾ പൂർണ്ണമായും നിശബ്ദമായി കഴിഞ്ഞു. ഈ സമയം പ്രധാന കവാടത്തിലൂടെ വൻകരയിൽ നിന്നും ഒരാൾ നഗരത്തിലേക്ക് കടന്നു വന്നു. പഞ്ഞിപോലെ വെളുത്ത തലയും താടിയുമുള്ള ആ രൂപം തെരുവിലൂടെ മന്ദം മന്ദം നടന്നു. രാത്രിയുടെ രണ്ടാമത്തെ യാമത്തിൽ അർദ്ധരാത്രിക്ക് ഇരുളിലേക്ക് മുങ്ങിത്താഴുന്ന തെരുവുകൾ. ആകാശത്തിൽ തലയുയർത്തി നിൽക്കുന്ന മാളികയുടെ ജാലകങ്ങളിൽ കൗമാരം തലനീട്ടുന്നുണ്ട്. ചെറുപ്പക്കാരൊന്നും ഉറങ്ങിയിട്ടില്ല, അവരിങ്ങനെ നോക്കുന്നു. എങ്കിലും ഇരുളിനോട് മത്സരിച്ച് ജയിക്കുവാൻ അവർക്ക് കഴിയുന്നില്ല. ഇരുട്ടിൽ നോക്കിയാലൊന്നും അത്ര കാണൂലല്ലോ. അങ്ങനെ അല്പസമയം കഴിഞ്ഞപ്പോൾ നീലാകാശത്തിൽ ഒരു ദ്യുതി പരന്നു. പെട്ടെന്ന് ആ പ്രകാശം ചുവന്ന നിറമായി മാറി. കടും ചുവപ്പിൽ ദ്വാരക കുളിച്ചു നിന്നു. ആ വെളുത്ത രൂപം വന്നു. പിന്നെന്തായി? ഒരു പ്രകാശം വന്നു. ആ ജ്വാലയിൽ താടിയും തലയും വെളുത്ത ആ രൂപത്തെ പ്രകൃതി കണ്ടു. ആരാണത്? അതാണ് ഗർഗാചാര്യൻ. കേശവന്റെ ആത്മീയ ഗുരുവായ ഗർഗാചാര്യനാണത്. ആചാര്യൻ ആകാശത്തേക്ക് നോക്കി നിന്നു. ദ്വാരകയെ കുലുക്കിക്കൊണ്ട് രക്തത്തിന്റെ നിറമുള്ള ചുവപ്പ് ഏകോപിച്ചു. ഒരു കറ്റയായി ആകാശത്തിലെ ഒരു ചുരു ഉരുണ്ടുകൂടി. അത് നിമിഷത്തിനുള്ളിൽ ഒരു ധൂമകേതുവായി ദ്വാരകയിലേക്ക് തലനീട്ടി നിന്നു. ദ്വാരക ഭഗവാന്റെ ഇത്രയും കൊല്ലം ആ ഭഗവാൻ സർവസമ്പൽ സമൃദ്ധിയോടെ ജനങ്ങളെ സംരക്ഷിച്ചു നിന്ന ആ ദ്വാരക നഷ്ടത്തിലേക്ക് വീഴാൻ പോകുന്നു. ആകാശത്തു നിന്നും നക്ഷത്രങ്ങൾ അടർന്നു വീഴുന്നത് ഗർഗൻ കണ്ടു. സൂര്യന്റെ ചൂടിന് വർധനവുണ്ടായിരിക്കുന്ന കാര്യം ഗർഗൻ അറിയാമായിരുന്നു. പ്രകൃതിയിൽ വന്ന കഠിനമായ മാറ്റം ഉൾക്കൊണ്ട് ഗർഗൻ കേശവ മന്ദിരത്തിലേക്ക് നടന്നു. ഭഗവാന്റെ അടുത്തേക്ക് ഗർഗാചാര്യൻ പോയി. അക്കാലത്തെ പ്രശസ്തരായ ഋഷിപുങ്കവന്മാരായിരുന്നു കശ്യപൻ, ഭൃഗു, ഭരദ്വാജ, വസിഷ്ഠൻ, വിശ്വാമിത്രൻ, കണ്വൻ എന്നിവർ. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ ആശ്രമം സ്ഥാപിച്ച് വസിച്ചിരിക്കുന്നവരായി വസിച്ചിരുന്നവരായിരുന്നു. ഓരോരോ ദിക്കിൽ ഓരോരോ ആശ്രമം കെട്ടി അവരാർക്കും ഒരു ശല്യമില്ലാതെ ജീവിക്കുകയാണ്. ഒരു ദിവസം ധ്യാനത്തിരുന്ന കശ്യപന് പെട്ടെന്നൊരു തോന്നലുണ്ടായി. തത്വചിന്താപരമായ ചില കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി ദ്വാരകയിലേക്ക് പോകണം ഇങ്ങനെ തോന്നി. ആർക്ക്? കശ്യപന് തോന്നി. മുനി ഒട്ടും താമസിക്കാതെ ദ്വാരകയിലേക്ക് തിരിച്ചു. ഇതേ തോന്നൽ ഭൃഗുവിനും ഭരദ്വാജനും വസിഷ്ഠ എല്ലാവർക്കും ഉണ്ടായി നർത്ഥം.
എല്ലാവരും ഒന്നിച്ചിട്ടല്ലല്ലോ അവർ താമസിക്കുന്നത്. ഓരോ ദിക്കില് ഓരോരോ ആശ്രമം കെട്ടി സ്ഥാപിക്കുക താമസിക്കുകയാണ്. അവിടെ നിന്ന് എല്ലാവർക്കും ഇതേ തോന്നൽ തോന്നി എല്ലാവരും ദ്വാരകയിലേക്ക് പോവുകയും ചെയ്തു. കുശസ്ഥലി പട്ടണത്തിന്റെ പ്രവേശന ദ്വാരത്തിൽ ആര്? ഈ മഹർഷി വര്യന്മാർ ഒന്നിച്ചാണ് എത്തിച്ചേർന്നത്. അതാണ് അത്ഭുതം. അവർ കുശലങ്ങൾ നടത്തി. പരസ്പരം അറിയാതെ എല്ലാവരും ഒരേ ലക്ഷ്യത്തിനു വേണ്ടി തിരിച്ചതിൽ അവർക്ക് അത്ഭുതമുണ്ടായി. എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു, ഏതോ ഒരു രഹസ്യം ഇതിന്റെ പിന്നിലും പിന്നിലുണ്ടെന്ന് അവർ ധരിച്ചു. തേജോപുഞ്ചങ്ങൾ മാതിരി ആനന്ദത്തോടെ മഹർഷിമാർ ദ്വാരകയുടെ തെരുവിലൂടെ സഞ്ചരിച്ചു. നക്ഷത്രങ്ങൾ പോലെ അവർ തിളങ്ങി. നഗരപാതകൾക്ക് ഇരുവശത്തും വിവിധ കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന യാദവർ അവർ മഹർഷിമാരെ ബഹുമാനിച്ചില്ല, ആദരിച്ചില്ല എന്നല്ല, പുച്ഛത്തോടെ പെരുമാറുകയും ചെയ്തു. ആ ഇവർക്ക് പോകേണ്ട നശിക്കേണ്ട സമയമായില്ലേ, ആ നാശത്തിലേക്കുള്ള വഴി തുറന്നു വെച്ചാൽ പിന്നെ എന്ത് മഹർഷിമാര്, എന്ത് ബഹുമാനം. ഋഷികൾ യാദവരുടെ പെരുമാറ്റം ശ്രദ്ധിക്കാതെ ഇരുന്നില്ല. എന്നാലും പൂർണ്ണ പുരുഷനായ മാധവനാണ് ദ്വാരക രക്ഷിക്കുന്നത്. അങ്ങനെയുള്ള രാജ്യത്ത് ഋഷീശ്വരന്മാർക്ക് അനാദരവ് വരികയില്ലല്ലോ. എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു. യാദവരും വൃഷ്ണികളും ആദരവോടെ ആയിരിക്കും പെരുമാറിയതെന്ന് ഋഷികൾ ഊഹിച്ചു. ഉം അഗ്നിജ്വാല പോലെ തീക്ഷ്ണപ്രകാശം ചൊരിയുന്ന മഹർഷിവര്യന്മാർ പാതയിലൂടെ നടന്നു വരുന്നത് ആര് കണ്ടു? കേശവന്റെ പുത്രന്മാരും ഒരു കൂട്ടം യാദവരും കണ്ടു. അതാ തുടങ്ങി. താടി വളർത്തി വരുന്ന സന്യാസിമാരൊന്ന് കളിയാക്കണമെന്ന് അവർ തീരുമാനിച്ചു. കേശവന്റെ മകനായ സാമ്പനെ അവർ ഒരു യുവതിയുടെ വേഷം കെട്ടിച്ചു. എന്നിട്ടോ ഗർഭിണി വേഷമാണ് സാമ്പനിൽ അവർ അണിയിച്ചൊരുക്കിയത്. ഒരു യുവതിയുടെ വേഷം കെട്ടി അവള് ഗർഭിണിയുമാണ് എന്ന് കാണിച്ചു. സാമ്പനെ മുന്നിൽ നടത്തി കേശവനും മറ്റു ചില പുത്രന്മാരും യാദവരും മുമ്പോട്ട് നടന്നു. സാമ്പൻ സ്വതവേ അഹങ്കാരിയാണ്. അവശതയും വിവശതയും നടിച്ച് സാമ്പൻ മുമ്പ് മുമ്പേ നടന്നു. ഗൗരവമുള്ള മുഖത്തോടെ യാദവരും വൃഷ്ണികളും സാമ്പനെ അനുഗമിച്ചു. അവർ മഹർഷിമാരുടെ മുമ്പിലെത്തി. എന്നിട്ടോ കേശവന്റെ പുത്രന്മാരും യാദവരും വൃഷ്ണികളും മഹർഷിമാരെ വന്ദിച്ചു. സാമ്പ യുവതിയും ആയാസപ്പെട്ട് ഋഷിമാരെ നമസ്കരിച്ചു. ഓ, എന്താ ഒരു അഭിനയം സാമ്പ യുവതിക്ക്. മഹർഷിമാർ പറഞ്ഞു, നിങ്ങൾക്ക് നന്മ ഭവിക്കും. ആരാണ് നിങ്ങൾ? കേശവന്റെ ഒരു മകൻ പറഞ്ഞു, ഞങ്ങൾ ദ്വാരകാധിപതിയായ മാധവന്റെ പുത്രന്മാരാണ്. ഈ പെണ്ണ് ബഭ്രുവിന്റെ ഭാര്യയാണ്. പുത്രനെ പ്രസവിക്കണമെന്നാണ് ഇവളുടെ ആഗ്രഹം. മഹർഷിമാരെ, നിങ്ങളെ കണ്ടത് ഭാഗ്യം തന്നെ. ഈ പെണ്ണ് പ്രസവിക്കുന്നത് ആൺകുട്ടിയോ പെൺകുട്ടിയോ? എല്ലാം അറിയുന്നവരാണല്ലോ നിങ്ങൾ. രണ്ടാമത് ഒരു ഉണ്ടോ, അല്പം പരിഹാസത്തിലാണ് ഈ സംസാരം ഉണ്ടായത്. ഇങ്ങനെ പറഞ്ഞ് കേശവപുത്രന്മാർ ചിരിച്ചു. ഋഷിമാർ പരസ്പരം നോക്കി. തങ്ങളെ പരിഹസിക്കുവാനാണ് മാധവന്റെ സന്താനങ്ങളും യാദവരും ശ്രമിക്കുന്നതെന്ന് ഋഷിമാർ നിശ്ചയിച്ചു. അവർ സാമ്പനെ ശ്രദ്ധിച്ചു. അവശത അനുഭവിച്ച് പരുങ്ങി നിൽക്കുകയാണ് സാമ്പൻ.
കാലത്തിന്റെ വിളയാട്ടം ഋഷിമാർക്ക് ബോധ്യമായി. എത്ര ഉന്നതമായ ഒരു ഭാവത്തിനും നാശം വരുമ്പോൾ അത് തുച്ഛമായ ഒന്നിലൂടെ ആയിരിക്കും. അത് തന്നെയാണ് ഇവിടെയും വന്ന് ഭവിക്കുന്നത് എന്ന് ആ മഹർഷിമാര് തീരുമാനിച്ചു. ഏതായാലും അഗ്രേ പശ്യാമി അർക്കപ്രഭൃതികൾ തിരയും വൈജയന്തി രഹസ്യം മുപ്പാരിൻ കൽപ്പവൃക്ഷം കരളിലമൃതു പെയ്തെത്തുമാദ്യന്തമേകം. അല്പത്വങ്ങൾക്കു കണ്ണിൽ പലവുരു വലുതായി കണ്ടിടും വിശ്വരൂപം കെൽപ്പേറും ദേവകൾക്കോപധി തിമിരമകറ്റുന്ന ശക്തിപ്രദീപം. അത് തന്നെ അല്പത്വങ്ങൾക്കാണ്. ഇവിടെ അല്പത്വങ്ങളല്ലേ വിളയാടിക്കൊണ്ടിരിക്കുന്നത്, സാമ്പനും മറ്റുള്ളവരൊക്കെ. കുറച്ചുകൂടി ഭേദം പ്രദ്യുമ്നാണ്. പ്രദ്യുമ്നൻ മാത്രം. സാമ്പൻ പണ്ടേ അഹങ്കാരിയാണ്. അങ്ങനെ ഇവര് മഹർഷിമാരോട് പറഞ്ഞു. മഹർഷിമാരോ അപ്പൊ അങ്ങനെ വിചാരിച്ചു അവര്. എന്നിട്ട് പറഞ്ഞു, ദ്വാരകയുടെ അധപ്പതനത്തിന് നമ്മളാണോ ഈശ്വര കാരണക്കാരായി തീരേണ്ടത് എന്ന് തോന്നി കേശവന്റെ പുത്രന്മാർ വീണ്ടും മഹർഷിമാരോട് ചോദിച്ചു. അവരൊന്നും മിണ്ടാതിരുന്നു. നമ്മളായിട്ടൊരു ദ്വാരകക്കൊരു നാശം വരുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് നിന്ന് മിണ്ടാതിരുന്നാണ്. പക്ഷെ ഇവര് വിടണ്ടേ? പറയൂ സന്യാസി വര്യന്മാരെ, പറയൂ, ഇവിടെ പ്രസവിക്കുന്നതാണോ പെണ്ണോ? എല്ലാം അറിയുന്ന വിജ്ഞാന നിധികളാണല്ലോ നിങ്ങൾ. അതിലും പരിഹാസം. കേശവന്റെ പുത്രന്മാർ വീണ്ടും പരിഹസിക്കുന്നത് കണ്ടപ്പോൾ ഋഷിമാർക്ക് സഹിച്ചില്ല. അവരുടെ നയനങ്ങൾ ദീപ്തങ്ങളായി. ചുണ്ടുകൾ അങ്ങനെ ശാപത്തിന്റെ അഗ്നിപ്പൊരികളാളിക്കത്തി ചുണ്ടുകളിൽ. വേണ്ട, ഒന്നും വേണ്ട വിചാരിച്ചിട്ട് പോകാൻ ഭാവിച്ചവരാണ് പിടിച്ചു നിർത്തി ശപിപ്പിക്കുകയാണ് ഇവര് ചെയ്യുന്നത്. അവരുറക്കെ പറഞ്ഞു, ഈ പുരുഷ സ്ത്രീ പ്രസവിക്കുന്നത് ആണുമാവില്ല പെണ്ണുമാവില്ല. അങ്ങനെ പറഞ്ഞത്. പുരുഷ സ്ത്രീ തന്നെ പ്രത്യേകം എടുത്തു പറഞ്ഞു. ഒരു ഇരുമ്പലക്കായിരിക്കും. യദുവംശമാകെ ആ മുസലം മൂലം നശിക്കുകയും ചെയ്യും. പരസ്പരം തല്ലിയും തല തല്ലിക്കേറിയും കൊന്നും യാദവംശത്തിന്റെ തായ്വേര് നിങ്ങൾ മുറിച്ചെടുക്കും. അഹങ്കാരം മുറ്റിയ നിങ്ങൾ യദുവംശത്തിന്റെ ധൂമകേതുക്കളായി പരിണമിക്കും. വസുധയുടെ ഭാരം തീരുവാൻ അതേ വഴിയുള്ളൂ. ഇത് സത്യം, സത്യം, സത്യം. തീക്കനൽ പൊതിഞ്ഞ ഋഷിമാരുടെ വാക്കുകൾ കേട്ട് ദിക്കുകൾ ഞെട്ടി വിറച്ചു. ദ്വാരകയുടെ അന്തരീക്ഷത്തിൽ എവിടെ നിന്നെന്നറിയാതെ കാലം പക്ഷികൾ വട്ടമിട്ടു. കടലിന്റെ അടിയിൽ നിന്നും അശ്വവദനമുള്ള അഗ്നി തിരക്ക് മുകളിൽ ഉയർന്നു വന്നു. അശുഭ സൂചനകൾ കണ്ട് മഹർഷിമാർ ചിരിച്ചു. അവർക്ക് നിന്നുകൊണ്ട് അവർ ചിരിച്ചു. എന്നാൽ സന്യാസിമാരുടെ ശാപവാക്കുകളും അതും ഈ കേശവന്റെ സന്തതികൾ കാര്യമായി എടുത്തില്ല. ഒരു കൂക്കി ആർത്ത് വിളിച്ച് ഇന്നും ഉണ്ടല്ലോ അതുപോലുള്ള കുറെ എണ്ണം. സാമ്പൻ ഇരുമ്പുലൊക്കെ പ്രസവിച്ചാൽ കാണുവാൻ നല്ല രസമായിരിക്കൂലേ? അവർ പരസ്പരം പറഞ്ഞും ചിരിച്ചും കടൽക്കരയിൽ ഒത്തുചേർന്നു. പലവിധ കേളികളിൽ ഏർപ്പെട്ടു. സന്യാസിമാർ ദ്വാരകയിലെത്തി കേശവനെ കാണുകയും ചെയ്തു. അവര് ഭഗവാനെ കണ്ടു. മഹർഷിമാരെ യഥോചിതം സ്വീകരിച്ചു. ഭഗവാൻ സംഭാഷണത്തിന്റെ മധ്യേ ഈ വിവരം മാധവനെ അറിയിക്കുകയും ചെയ്തു. അപ്പൊ പറഞ്ഞു ഭഗവാൻ, നന്നായി, യാദവരും അഹന്തമുഴുത്തവരായി മാറിയിരിക്കുന്നു. ഇവരെ നശിപ്പിക്കാൻ മറ്റു ശക്തികൾക്കാവുകയുമില്ല. അതുകൊണ്ട് അവരുടെ അവസാനം പരസ്പരം നശിച്ചാവട്ടെ. അവതാരകൃത്യം ഏതാണ്ട് പൂർണ്ണമായി കഴിഞ്ഞു. ശാപത്തിന്റെ ഫലവും അടുത്തു വരുന്നു. എല്ലാം വേണ്ടതിൻ വണ്ണം ശരിയായി. എല്ലാം ഒത്തു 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 വന്നിട്ടുണ്ട്. എനിക്ക് എൻ്റെ അവതാരത്തിന്റെ ഉദ്ദേശവും കഴിഞ്ഞു. ഗാന്ധാരി മാതാവിന്റെ ശാപത്തിന്റെ സമയം ആവുന്നു. ഒക്കെ ഒന്നായിട്ട് വരുന്നു. ഏറും വീട് കൊത്തു പറയും പണ്ട് നമ്മൾ, അതുമാതിരി. മഹർഷിമാർ മാധവനെ ബഹുമാനിച്ചു മടങ്ങി. സാമ്പനും സുഹൃത്തുക്കളും മഹർഷിമാരെ കളിയാക്കിയ കാര്യം തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് രസിക്കുന്നതിൻ്റെ പെട്ടെന്ന് അസഹ്യമായ ഉദരവേദന അവന് അനുഭവപ്പെടുകയും ചെയ്തു. സാമ്പൻ പറഞ്ഞു, നിങ്ങളുടെ തമാശ നിർത്തേ, എനിക്ക് അസഹ്യമായ വേദന അനുഭവപ്പെടുന്നു, സഹിക്കാൻ പറ്റുന്നില്ല. ഉദരത്തിന്റെ ഇരുവശത്തുനിന്ന് എന്തോ അയ്യോ എന്തോ ഊർന്നിറങ്ങുന്നു, അയ്യോ അയ്യോ, ഈ വേഷം അഴിച്ചു മാറ്റാം, നിങ്ങൾ എന്നെ സഹായിക്കുവിൻ എന്ന് പറഞ്ഞു. സാമ്പന്റെ മുഖം വേദന കൊണ്ട് ചുളിഞ്ഞു. അവൻ ഞരങ്ങുകയും വിതുമ്പുകയും ചെയ്തു. ഒരു സുഹൃത്ത് ചോദിച്ചു, നിനക്ക് പ്രസവ വേദനയാണോ സാമ്പ? നിന്റെ പരവേശം കണ്ടിട്ട് അങ്ങനെ തന്നെ തോന്നുന്നല്ലോ എന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ വാക്കുകൾ കേട്ട് പൊട്ടിച്ചിരിച്ചു. സാമ്പൻ ദയനീയമായി പറഞ്ഞു, സത്യമായി ഞാനിപ്പോൾ മരിക്കുകയേ. എൻ്റെ തൊണ്ട വരളുന്നു, കാഴ്ച മങ്ങുന്നു, ചുണ്ടുകൾ ഉണങ്ങുന്നു, എനിക്ക് വെള്ളം വേണം. പെട്ടെന്ന് തന്നെ ആരോ ജലം കൊണ്ടുവന്നു. കൊണ്ടുവന്ന വെള്ളം മുഴുവൻ ഒറ്റ വലിക്ക് സാമ്പൻ കുടിച്ചു തീർത്തു. അവൻ വേപത്ത് ഉയർത്ത് നിൽക്കുകയായിരുന്നു. വേണം, അഹങ്കാരത്തിന് അങ്ങനെ തന്നെ വേണം. രണ്ടുപേർ അവന്റെ വയറ്റിൽ കെട്ടിവെച്ചിരുന്ന മുണ്ടുകൾ അഴിച്ചു മാറ്റുകയായിരുന്നു. അപ്പോൾ അഴിക്കുന്തോറും സാമ്പന്റെ വയറ്റിൽ കനമായി എന്തോ ഇരിക്കുന്നതായി അവർക്ക് തോന്നി. സുഹൃത്തുക്കൾക്കും ഭയമായി. അവർ വേഗത്തിൽ കെട്ടുകൾ അഴിച്ചു മാറ്റി. സാമ്പന്റെ വയറിന് മുകളിൽ കണ്ട കാഴ്ച എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. ഹാ ഹാ. മഹർഷിമാർ പറഞ്ഞാൽ ആരാന്നവര്? സാമ്പൻ പ്രസവിച്ചിരിക്കുന്നു. മുനിമാരുടെ വാക്കുകൾ തെറ്റാറില്ല. അവരുടെ വാക്കുകളോട് സത്യം ഓടി വരും. കേട്ടവർ കേട്ടവർ നടുങ്ങി. സാമ്പനോടൊപ്പം മഹർഷിമാരെ കളിയാക്കുവാനുണ്ടായിരുന്ന സകല ആളുകൾ അടുത്തു വന്നു. യാദവരുണ്ടതില്, വൃഷ്ണികളുണ്ട്, സാരന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. അവരെല്ലാം കാഴ്ച കണ്ടിട്ട് അതിശയിച്ചു പോയി. അവർ ചുണ്ടുകളിൽ സാമ്പന്റെ പ്രസവ കഥ ഇട്ട് പതച്ചു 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 പതച്ചെടുത്തു അവര്. എല്ലാവരും സാമ്പന്റെ കുഞ്ഞിനെ ശ്രദ്ധിച്ചു. കറുത്തതും കനത്തതുമായൊരു ഇരുമ്പുലൊക്കെയായിരുന്നു സാമ്പൻ പ്രസവിച്ചത്. വയറ്റിൽ നിന്ന് ഇരുമ്പുലൊക്കെ തെന്നി വീണതോടെ സാമ്പന്റെ വേദനയും മാറി. പ്രസവ വേദന തീർന്നു.
സാമ്പന്റെ മുന്നിൽ ഒരു കുഞ്ഞിന്റെ ഭാവത്തിൽ കിടക്കുന്ന ഇരുമ്പുലക്കയെ അവൻ ഉറ്റുനോക്കി. ആ ഇരുമ്പുലക്കയോട് സാമ്പന് സ്നേഹം തോന്നി. അല്പം മുമ്പ് മതോന്മത്തരായി നടന്ന എല്ലാവരും ഭയന്നു മൂകരായി ഇരുമ്പുലക്കയ്ക്ക് ചുറ്റും നിന്നു. കറുത്ത ആ ആയാസ മുസലം, അതായത് ഇരുമ്പുലക്ക, അവരെ നോക്കി കിടന്നു. നാശത്തിന്റെ ശക്തി രൂപമെടുത്തതാണ് ഞാൻ എന്നാ മുസലം വിളിച്ചു പറയുന്നത് പോലെ തോന്നി ഇവർക്ക്. സാമ്പനല്ലാതെ ഇരുമ്പുലക്ക ആരും തൊട്ടില്ല. സാമ്പന്റെ കുഞ്ഞല്ല, സാമ്പൻ തന്നെ തൊടട്ടെ. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ കേശവപുത്രന്മാർ ചിലർ പറഞ്ഞു, ഇനി ഈ സംഭവത്തിന് അധിക പ്രചാരം കൊടുക്കുക വേണ്ട കേട്ടോ, നമുക്കിത് അച്ഛനോട് പോയിട്ട് പറയാം. ഇരുമ്പുലൊക്കെ എങ്ങനെ കളയണമെന്ന് അദ്ദേഹം പറഞ്ഞുതരും. അതുകൊണ്ട് ഇനി വലിയൊരു ഗൗരവം കൊടുക്കുകയും വേണ്ട, അച്ഛനോട് പോയിട്ട് പറയും ചെയ്യാമെന്ന് പറഞ്ഞു. കുട്ടികൾ വിവരം രഹസ്യമായി മാധവനെ ധരിപ്പിച്ചു. കേശവൻ പറഞ്ഞു, അഹങ്കാരത്തിന്റെ ഫലമാണ് ആപത്ത്. നിങ്ങൾ മുനിമാരെ നിന്ദിച്ചത് ശരിയായോ? ആദരണീയരല്ലേ അവർ? ഒരു രാജ്യത്തിന്റെ ആത്മീയാംശം അവരാണ് കാത്തു സൂക്ഷിക്കുന്നത്. സംസ്കാര കേദാരങ്ങളെ അവരെ ആക്ഷേപിച്ചത് കൊണ്ടാണ് ഇത്തരമൊരു ദുർനിമിത്തം ദ്വാരകയിലുണ്ടായത്. നിങ്ങൾ ഉഗ്രസേന മഹാരാജാവിനെ കാണുവിൻ, അദ്ദേഹം എന്തെങ്കിലും നിവൃത്തിമാർഗം ഉണ്ടാക്കി തരുമായിരിക്കും. ഞാനൊന്നും പറയില്ല പറഞ്ഞു ഭഗവാൻ. സാമ്പനും സുഹൃത്തുക്കളും രഹസ്യമായി രാജാവിനെ ചെന്ന് കണ്ടു. വളരെ താഴ്മയായി അവർ വിവരം ഉഗ്രസേനെ അറിയിച്ചു. ഉഗ്രസേനൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ, കേശവൻ ഭരിക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെ വ്യാകുലപ്പെടുന്നത് എന്തിന്? ഒരിക്കലും ദ്വാരകക്കോ നമ്മൾക്കോ നാശം വരികയില്ല. ഓ ഓ കുറച്ച് വിശ്വാസത്തിലുണ്ട് മൂപ്പർ. ആ സംഭവം നിങ്ങൾ കാര്യമായി കരുതുക വേണ്ട. ആ ഒരു ഇരുമ്പലൊക്കെ എടുത്തിട്ട് നിങ്ങൾ രാഗി പൊടിക്ക്, എന്നിട്ട് അങ്ങ് സമുദ്രത്തിൽ കലക്കിക്കോ കളഞ്ഞേ. രാജാവിന്റെ വാക്ക് കേട്ട് സാമ്പനും സുഹൃത്തുക്കളും സന്തോഷത്തോടെ മടങ്ങി. എന്നാലൊരു ഇരുമ്പലൊക്കെ രാഗിച്ച് പൊടിയാക്കണം, പണിയെത്രയുണ്ട്. അതും കൊണ്ടവര് ഉഗ്രസേന മഹാരാജാവിന്റെ കൽപ്പന പ്രകാരം സാമ്പനും സുഹൃത്തുക്കളും കൃഷ്ണനിറമുള്ള ആയാസ മുസലത്തെ രാഗി പൊടിച്ച് ഏറെ സമയം എടുത്താണ് സാമ്പനും സുഹൃത്തുക്കൾ ആ കൃത്യം പൂർത്തിയാക്കിയത്. രാഗി രാഗി ഇരുമ്പുലൊക്കെ അവസാനം ചെറിയ കഷ്ണമായി. ആയാസമുസലം രാകുമ്പോൾ എന്തെങ്കിലും കെടുതികൾ സംഭവിക്കുമെന്ന് സാമ്പന്റെ സുഹൃത്തുക്കളും സാമ്പനും വിശ്വസിച്ചു. ഇപ്പം കുറച്ച് ബുദ്ധി വരുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഒന്നും സംഭവിക്കുകയുണ്ടായില്ല. സാമ്പനും സുഹൃത്തുക്കളും ആശ്വസിച്ചു. ഓ, ഒന്നും സംഭവിച്ചില്ലല്ലോ, കേശവന്റെ മഹത്വം കൊണ്ട് തങ്ങൾക്കൊന്നും സംഭവിക്കില്ലെന്ന് തന്നെ ഉറച്ചു അവർ. അതോടെ മതത്തിന്റെ ആഴത്തിൽ അവരുടെ മനമെത്തി. ആദ്യ അഹങ്കാരം വന്നു. ആയാസപ്പൊടി അവർ തിരയിലൊഴുക്കി. സാഗരം അലറി കൂതിച്ചെത്തി ആയാസപ്പൊടി ഉള്ളിലാക്കി. പൊടി കലങ്ങിയ തിരമാലകൾ നേരിയ കറുപ്പ് കലർന്നു. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ സാഗരം ശാന്തമായി. ആട്ടിച്ചു കേറി വന്നതാണ് ഈ പൊടിയെടുത്തിട്ട് സമാധാനായി.
സാമ്പനും സുഹൃത്തുക്കളും ആനന്ദത്തോടെ മടങ്ങി. ആയസമുസലം അലയാഴിയിൽ ലയിപ്പിച്ച ശേഷം അഹങ്കാരത്തോടെ അവർ മടങ്ങിപ്പോകുന്ന കാഴ്ച മാധവൻ ഏഴു നില മാളിക മുകളിൽ നിന്ന് കണ്ടു. കേശവന്റെ മനസ്സ് അല്പം മുമ്പിലേക്ക് സഞ്ചരിച്ചു. തന്റെ വംശത്തിന്റെ ദയനീയമായ ദുരന്തം കേശവന്റെ മുമ്പിൽ തെളിഞ്ഞു വന്നു. കുരുക്ഷേത്ര യുദ്ധം യഥാർത്ഥത്തിൽ വസുന്ധരയുടെ ഭാരം തീർക്കുവാനുള്ള ഉപാധിയായിരുന്നു. രണ്ട് ലക്ഷ്യങ്ങളാണ് ആ യുദ്ധത്തിലുണ്ടായിരുന്നത്. ഒന്ന് ദുഷ്ടന്മാരെ നിഗ്രഹിക്കുക എന്നതും യുദ്ധം എന്നും വിനാശമാണ് വരുത്തുന്നതെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കുക. ഇങ്ങനെ രണ്ട് ലക്ഷ്യം, രണ്ടും സാധിച്ചെടുത്തു. പക്ഷേ തന്റെ വംശത്തിലുള്ളവർ തന്നെ ഇപ്പോൾ അഹങ്കാരികളായി മാറിയിട്ടുള്ളത്. ഇതിനിപ്പം അനുഭവിക്കട്ടെ. ഇവരെ നശിപ്പിക്കുന്നവനും താൻ തന്നെയാണ്. പൂർണ്ണമായൊരു ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി അപൂർണമായ ചില കാര്യങ്ങൾ നിർവഹിക്കാതെ തരമില്ലല്ലോ. ആയതിനാൽ ഈ വംശത്തെ നശിപ്പിക്കണം. പൂർണ്ണ മനുഷ്യനൊന്നിലും ബന്ധമില്ലല്ലോ. ഇരുമ്പുലക്കരാകി പൊടിച്ച് കടലിൽ കലക്കിയതിനു ശേഷം സാമ്പനും യാദവരും മനോഹരമായ ഒരു അരയാല ചുവട്ടിൽ ഒത്തുകൂടി സാമ്പൻ ചോദിച്ചു, ആയാസ ചൂർണം നമ്മൾ കടലിൽ കലക്കിയില്ലടോ, ഇരുമ്പുലക്കയുടെ ബാക്കി വന്നൊരു കഷ്ണം എന്ത് ചെയ്തു നമ്മള്? ഒരാൾ അതപ്പം തന്നെ കടലിൽ എറിഞ്ഞില്ലേ? ഓ അതെയോ. സാമ്പന് സന്തോഷമായി, മറ്റ് യാദവർക്കും ആനന്ദമായി. ഇരുമ്പുലക്കയെ കുറിച്ച് ഇനി ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. സാമ്പനും സുഹൃത്തുക്കളും അഹങ്കാരത്തോടെ അരയാൽ ചോട്ടിൽ ആഹ്ലാദ നൃത്തം ചവിട്ടി. അവസാനത്തെ നിർത്താന്നവരെ. ആ വൻതിരമാലക്കപ്പുറത്ത് എറിഞ്ഞുവിട്ട ഇരുമ്പ് കഷ്ണം വെള്ളത്തിൽ പാളി വീണു. അതേതോ ഭക്ഷണമാണെന്ന് കരുതി പാവം തന്നെ ഒരു മത്സ്യം ആ കൊത്തി വിഴുങ്ങി. ആ മത്സ്യത്തെ ഒരു മുക്കുവൻ വലയിൽ കെട്ടി. നോക്കി എന്താ അത്ര കൃത്യമായിട്ട് കാര്യങ്ങൾ വരുന്നു നോക്കിക്കോ. ഭക്ഷണയോഗ്യമായ മത്സ്യത്തെ മുക്കുവൻ വിൽക്കുവാൻ കൊണ്ടു നടന്നപ്പോൾ ഒരു വേടൻ അതിന് വിലക്ക് വാങ്ങി. ആ വേടന്റെ പേരെന്താ? ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയും. ജരൻ എന്നായിരുന്നു ആ വ്യാധന്റെ നാമം. ഭവനത്തിൽ കൊണ്ടുവന്ന് വ്യാധൻ മത്സ്യത്തെ കീറി. മത്സ്യത്തിന്റെ ഉദരത്തിൽ ഒരു ഇരുമ്പ് കഷ്ണം കണ്ട് വ്യാധൻ അത്ഭുതപ്പെട്ടു. വേടൻ ഇരുമ്പ് കഷ്ണം പല പ്രാവശ്യം പരിശോധിച്ചു. രാഗി മിനുസപ്പെടുത്തിയ ആയാസഭാഗം എന്തിനുപയോഗിക്കാമെന്ന് വ്യാധൻ ചിന്തിച്ചു. എന്ത് എന്തിനു കൊള്ളും ഈ ഇരുമ്പിന്റെ കഷ്ണം, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആലോചിച്ചു. അവസാനം ഒരു ശരം നിർമ്മിക്കാം. അങ്ങനെ ശരം നിർമ്മിക്കാൻ ഉറച്ചു. ഇരുമ്പ് കഷ്ണം കൊണ്ട് ശരമുന ഒരുക്കി ശരത്തിന് മൂർച്ച കൂട്ടി വ്യാധൻ അസ്ത്രം നിർമ്മിച്ചു. ശക്തിയുള്ളൊരു മൃഗത്തിന്റെ മൃഗത്തിലാണ് ഈ അമ്പ് പ്രയോഗിക്കണമെന്ന് വിചാരിച്ചു. വ്യാധൻ അസ്ത്രം സൂക്ഷിച്ചു വെച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. തിരയിൽ കലങ്ങിയ ആയാസ ചൂർണം ക്രമേണ കരയിൽ അടിഞ്ഞു കയറി വെള്ള മണലിൽ അവ കറുത്ത പൊട്ടുകളായി കിടന്നു. സാഗരം തിരക്കൈകൾ കൊണ്ടായാസ ചൂർണത്തെ തീരവും കടത്തി സമതലത്തിലെത്തിച്ചു. ക്രമേണ വയരകപ്പുല്ലുകളായി വളർന്നു. ശക്തിയുള്ള ആ പുല്ലുകൾ പൊട്ടി മുളച്ച് കാടുപോലെ പരന്നു. ഏരകപ്പുൽക്കാട്ടിൽ ഇളങ്കാറ്റ് വിതുമ്പി നിന്നു. കാറ്റുപോലും കരയുന്നു. അതാണ്.
ഭാവി കണ്ട മന്ദമാരുതൻ വരാൻ പോകുന്ന നാശത്തെ ഓർത്ത് വിറച്ചു. ഏരകപ്പുല്ലുകളിൽ അത് ദൃശ്യമായി. ഇനിയിപ്പം ഈ ഏരകപ്പുല്ല് വളരുകയോ വളരാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യട്ടെ, ഓരോരോ അഹങ്കാരത്തിന്റെ ഫലം അനുഭവിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. അഗ്രേ പശ്യാമി നാഭീകമലമതിലിരിക്കുന്ന കർത്തവ്യമൗഢ്യം ഹൃദ്യം തൃക്കാലൊഴിഞ്ഞിട്ടുലകിനെ മുലയൂട്ടുന്ന മാതൃത്വയോഗം സൃഷ്ടിക്കർത്ഥം രചിക്കും നയനജലമന്യു ചലനമന്യൂനമാ പുഞ്ചിരിപ്പൂവിറ്റിക്കും പുണ്യമോമൽ പുലരികളൈ ചേക്കേറിടും പത്മരാഗം. ഭഗവാനേ ഭക്തവത്സല കാരുണ്യമൂർത്തേ. ഇന്നത്തെ ഭാഗം നമ്മൾ ആ പുണ്യതമ്പുരാന്റെ തൃപ്പാദപത്മങ്ങൾ സമർപ്പിച്ച് നാളേക്കുള്ള ആ കൽപ്പന എപ്പോഴാ വരിക പറഞ്ഞോളൂ എന്നുള്ള കൽപ്പന വേണ്ടേ നമുക്ക്. ആ കൽപ്പനക്ക് കാത്തിട്ട് ആ തൃപ്പാദപത്മം ഭജിച്ചിട്ട് നമുക്കിരിക്കാം.